മിശിഹായുടെ രാജത്വ തിരുനാളാണ്. ക്രൈസ്റ്റ് the king, ഒരു രാജാവും അവൻ്റെ രാജ്യവുമാണ് ക്രിസ്ത്യാനിറ്റി. മിശിഹ എങ്ങനെ രാജാവാകുന്നു? മനുഷ്യനായ ഒരു രാജാവിന് ദൈവ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തെ എല്ലാ കാലത്തേക്കും എന്നേക്കുമായി മനുഷ്യരുടെ ഇടയിൽ നിർമ്മിക്കാൻ കഴിവില്ല. ഇവിടെയാണ് നമുക്കാരെ വേണ്ടത്? ഒരു ഇറ്റേണൽ കിങ്, ഒരു നിത്യനായ രാജാവിനെ വേണ്ടത്. മിശിഹ എന്ന രാജാവ് വരുമ്പോൾ അവൻ്റെ രാജ്യം എന്നേക്കും നിലനിൽക്കും. അവനെനിക്ക് പുത്രനും ഞാൻ അവന് പിതാവുമായിരിക്കും. മാമോദീസായിൽ വെളിപ്പെട്ടില്ലേ ജോർദാനിൽ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ദൈവത്തിൻ്റെ കൂടാരത്തെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ മനുഷ്യരുടെ ഇടയിൽ പണിയാൻ സാധിക്കുന്നത് ഈ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന നിത്യരാജാവിനാണ്. ഇറ്റേണൽ കിങ്ങിന് മാത്രമേ അത് സാധിക്കൂ. അതിൻ്റെ പേരാണ് ഇമ്മാനുവേൽ. അവൻ്റെ പേര് ഇമ്മാനുവേൽ. എന്താ ഇമ്മാനുവേൽ? ദൈവം നമ്മോട് കൂടെ. ദൈവത്തിൻ്റെ കൂടാരത്തെ നമുക്കിടയിൽ നമുക്ക് മധ്യേ പണിത നിത്യനായ രാജാവാണ് മിശിഹാ തമ്പുരാൻ. മിശിഹായാണ് പുതിയ മോശ, കുരിശാണ് പുതിയ സീനായി, രക്തമാണ് പുതിയ ഉടമ്പടി, പരിശുദ്ധ കുർബാനയാണ് ഓൺഗോയിങ് പാർട്ടിസിപ്പേഷൻ. അനുദിനം ആ പുതിയ ഉടമ്പടിയിൽ നമ്മൾ പങ്കുചേരുന്നതാണ് ഓരോ ദിവസവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയെന്ന് മനസ്സിലാക്കുക. അവൻ ക്രിസ്ത്യാനികളുടെ മാത്രം രാജാവല്ല, അവൻ ലോകം മുഴുവൻ്റെയും രാജാവാണ്. എന്നേക്കുമുള്ള നിത്യനായ രാജാവാണ്. സ്നേഹത്തിലാണ് അവൻ്റെ രാജത്വം നിൽക്കുന്നത്, അല്ലാതെ അധികാരമല്ല. എവിടെയൊക്കെ സത്യമുണ്ടോ അവിടെയൊക്കെ മിശിഹ രാജാവായി വാഴുന്നു. സമാധാനവും നീതിയും ഭരിക്കുന്ന രാജ്യമാണ് മിശിഹായുടേത്. ശുശ്രൂഷയുടെ, ആത്മദാനത്തിൻ്റെ, സെൽഫ് എംപ്റ്റിയിങ്ങിൻ്റെ, ശൂന്യവൽക്കരണത്തിൻ്റെ രാജ്യമാണ്. കാരണം അതുകൊണ്ടാണ് അവൻ പാദം കഴുകുന്ന, കാല് കഴുകുന്ന രാജാവായിട്ട് മാറുന്നത്. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലിപീഠം സിംഹാസനമാകുന്നു. അതാണ് അവൻ്റെ ത്രോണോസ്. ആ കിങ്ഡത്തിൽ നിന്നാണ് ശക്തി ഒഴുകുന്നത്, കൃപ ഒഴുകുന്നത്. മിശിഹ എന്ന രാജാവിൻ്റെ സിംഹാസനം കുരിശാണ്, മുള്ളുകളാണ് അവൻ്റെ കിരീടം, ഉത്ഥാനമാണ് അവൻ്റെ വിജയം. His victory is resurrection and finally രക്ഷയാണ് അവൻ്റെ രാജ്യം. മിശിഹ എന്ന രാജാവ് അവൻ എളിമയിൽ വന്നു, അവൻ കൃപയിൽ ഭരിക്കുന്നു. ഇനി ഒടുക്കം അവൻ മഹത്വത്തിൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും.